സുന്ദരിയാകാൻ ഓറഞ്ച് തൊലി ഫേസ് മാസ്കുകൾ. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഓറഞ്ച് വിവിധ ചർമ്മ പ്രശ്നങ്ങൾ അകറ്റുന്നതിന് സഹായിക്കുന്നു. ചർമ്മത്തെ പരിപോഷിപ്പിക്കാൻ സഹായിക്കുന്ന ബീറ്റ കെറോട്ടിൻ, ഫോളിക് ആസിഡ്, ഫോസ്ഫേറ്റുകൾ, അയൺ, ഫൈറ്റോ ന്യൂട്രിയന്റുകൾ, ഫ്ലവനോയിഡുകൾ എന്നിവ ഓറഞ്ചിൽ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഓറഞ്ച് കറുത്ത പാടുകൾ കുറയ്ക്കാനും പെട്ടെന്ന് മങ്ങാനും സഹായിക്കും. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഓറഞ്ച് തൊലി, തൈര്, തേൻ മാസ്ക്. 3 ചേരുവകളും ഒരു പാത്രത്തിൽ കലർത്തി കട്ടിയുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. തുടർന്ന് മോയ്സ്ചറൈസർ പുരട്ടുക. 2. ഓറഞ്ച് തൊലിയും പഞ്ചസാര സ്ക്രബും. 2 ടീസ്പൂൺ ഓറഞ്ച് തൊലി പൊടി, 1 ടീസ്പൂൺ പഞ്ചസാര, വെളിച്ചെണ്ണ, തേൻ എന്നിവയുമായി കലർത്തുക. സ്ക്രബ് നന്നായി മിക്സ് ചെയ്ത് ശരീരത്തിലുടനീളം പുരട്ടുക. ശേഷിക്കുന്ന മിശ്രിതം ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് ഉപയോഗിക്കാവുന്നതാണ്. 3. ഓറഞ്ച് തൊലി തൈര്. 1 ടീസ്പൂൺ ഓറഞ്ച് തൊലി പൊടിയും 2 ടീസ്പൂൺ തൈരും എടുക്കുക. നന്നായി കൂട്ടിക്കലർത്തുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ചർമ്മത്തെ പെട്ടെന്ന് പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. 4. കറ്റാർവാഴ ഓറഞ്ച് തൊലി ഫേസ് പാക്ക്. അതിനു മുകളിൽ അല്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അതിൽ നിന്ന് കട്ടിയുള്ള ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി മുഖത്ത് പുരട്ടുക. 15 മിനിറ്റ് വിടുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകുക. 5. ഓറഞ്ച് തൊലി, മഞ്ഞൾ, തേൻ. ടാൻ നീക്കം ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ഈ ഫേസ് പാക്ക്. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് ഉന്മേഷം നൽകും. മികച്ച ഫലങ്ങൾക്കായി എല്ലാ ദിവസവും ഫേസ് വാഷിനു പകരം ഈ പേസ്റ്റ് ഉപയോഗിക്കുക. 6. ഓറഞ്ച് തൊലി, മുൾട്ടാണി മിട്ടി, റോസ് വാട്ടർ. എണ്ണമയമുള്ള ചർമ്മത്തിന് ഈ ഫേസ് പാക്ക് ഉത്തമമാണ്. മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് മുഖത്തും കഴുത്തിലും പുരട്ടി ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. 1. ഓറഞ്ച് തൊലി, തൈര്, തേൻ മാസ്ക്. 3 ചേരുവകളും ഒരു പാത്രത്തിൽ കലർത്തി കട്ടിയുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് നിങ്ങളുടെ മുഖത്ത് പുരട്ടി വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയുക. തുടർന്ന് മോയ്സ്ചറൈസർ പുരട്ടുക. 2. ഓറഞ്ച് തൊലിയും പഞ്ചസാര സ്ക്രബും. 2 ടീസ്പൂൺ ഓറഞ്ച് തൊലി പൊടി, 1 ടീസ്പൂൺ പഞ്ചസാര, വെളിച്ചെണ്ണ, തേൻ എന്നിവയുമായി കലർത്തുക. സ്ക്രബ് നന്നായി മിക്സ് ചെയ്ത് ശരീരത്തിലുടനീളം പുരട്ടുക. ശേഷിക്കുന്ന മിശ്രിതം ഒരു കണ്ടെയ്നറിൽ സൂക്ഷിക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇത് ഉപയോഗിക്കാവുന്നതാണ്. 3. ഓറഞ്ച് തൊലി, തൈര്. 1 ടീസ്പൂൺ ഓറഞ്ച് തൊലി പൊടിയും 2 ടീസ്പൂൺ തൈരും എടുക്കുക.
നന്നായി കൂട്ടിക്കലർത്തുക. ഈ മിശ്രിതം മുഖത്ത് പുരട്ടി 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഇത് ചർമ്മത്തെ പെട്ടെന്ന് പുനരുജ്ജീവിപ്പിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. 4. കറ്റാർവാഴ ഓറഞ്ച് തൊലി ഫേസ് പാക്ക്. അതിനു മുകളിൽ അല്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. അതിൽ നിന്ന് കട്ടിയുള്ള ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കി മുഖത്ത് പുരട്ടുക. 15 മിനിറ്റ് വിടുക. എന്നിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകുക. 5. ഓറഞ്ച് തൊലി, മഞ്ഞൾ, തേൻ. ടാൻ നീക്കം ചെയ്യാൻ ഏറ്റവും നല്ലതാണ് ഈ ഫേസ് പാക്ക്. ഇത് നിങ്ങളുടെ ചർമ്മത്തിന് ഉന്മേഷം നൽകും. മികച്ച ഫലങ്ങൾക്കായി എല്ലാ ദിവസവും ഫേസ് വാഷിന് പകരം ഈ പേസ്റ്റ് ഉപയോഗിക്കുക. 6. ഓറഞ്ച് തൊലി, മുൾട്ടാണി മിട്ടി, റോസ് വാട്ടർ. എണ്ണമയമുള്ള ചർമ്മത്തിന് ഈ ഫേസ് പാക്ക് ഉത്തമമാണ്. മിനുസമാർന്ന പേസ്റ്റ് ഉണ്ടാക്കുക. ഇത് മുഖത്തും കഴുത്തിലും പുരട്ടി ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിക്കളയുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.